Team Inca. Please. Munib, Umar Koya, and Fahim. The glamorous and energetic teammate is entering to the Tafa. The auction, the one and only Team Diamond. അലയടികൾ ഉയരട്ടെ. Diamond! Welcome to the party. What an entry there from Team Airtel. Welcome to the show. Welcome to the party. What an entry there. Powerful. They are entering to Tafa. Welcome to the party. Team Tarfisa. Familiar faces, wonderful players, and wonderful human beings. Everyone, come on, everyone will be stand up here. कोई नहीं बैठेगा, कोई नहीं बैठेगा इधर. Come on. ആരും ഇരിക്കാൻ പാടില്ല, ആരും ഇരിക്കാൻ പാടില്ല. Come on.
രൂപയുടെ ഒരു പദ്ധതി പ്രവാസി സമൂഹത്തിന്റെ ബലത്തിൽ ഞങ്ങൾക്ക് കഴിഞ്ഞു.
രംഗത്തും ടഫ അതിന്റെ കാൽവെപ്പ്.
പണ്ട് കാലങ്ങളിൽ നമ്മുടെ നാട്ടില് സാംസ്കാരികം ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മളെ ആൾക്കാർ നമുക്ക് ലൈബ്രറീസ് തുറന്നിട്ടുണ്ടായിരുന്നു. ഇന്ന് നമ്മൾ അത്ര ലൈബ്രറിയിൽ ആരും അത്ര പോകുന്നില്ല. കാരണം ഡാറ്റ ഇപ്പോൾ ഓൺലൈനിൽ അവൈലബിൾ ആണ്. എല്ലാവരും പഠിക്കാൻ തുടങ്ങി. ഒരു മൊബൈൽ വരെ ആൾക്കാർക്ക് ഉപയോഗിക്കാൻ അറിയാം. ഒരു എഴുപത് വയസ്സായ ആൾ വേണമെന്നുണ്ടെങ്കിലും വാട്സപ്പ് അയക്കുന്നുണ്ട് ഇപ്പൊ ഈ കാലഘട്ടത്തിൽ. സോ ആ ലെവൽ നമ്മൾ കഴിഞ്ഞ് അടുത്തൊരു ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ഒരു ലെവലിലേക്ക് നമ്മൾ ആ സമൂഹത്തിനെ കൊണ്ടുവരാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ അത് കുറച്ചും കൂടി ബെറ്റർ ആയിരിക്കും. ഡെഫ പോലത്തെ ഒരു ഓർഗനൈസേഷൻ അല്ലെങ്കിൽ സി എം സി പോലത്തെ ഒരു ഓർഗനൈസേഷൻ ഇതിന്റെ ബാക്കിൽ വർക്ക് ചെയ്യാൻ റെഡി ആണെന്നുണ്ടെങ്കിൽ ഇങ്ങനത്തെ കാര്യങ്ങൾക്ക് വേണ്ടി എന്നാൽ കഴിയുന്ന എന്താണോ ചെയ്യാൻ പറ്റാതെ ഞാൻ ചെയ്യാൻ റെഡിയാണെന്ന് പറയും.
അനുബന്ധിച്ചെടുക്കുന്ന ഈ ഓപ്ഷൻ ഫംഗ്ഷൻ ഡഫ നമ്മളെ തെക്കേപ്പുറത്തുകാർക്ക്.
ലിസ്റ്റോന്റെ സാരഥി.
നിരോധനവും മറ്റു കാര്യങ്ങളൊക്കെ വന്നപ്പോ അന്ന് വലിയ
ഉള്ള സമയം അതിക്രമിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഡഫന്റെ ഏറ്റവും വലിയ കരുത്ത് എന്റെ കർത്തവ്യത്തിൽ.
Number twenty-five, Fahim Bakar. Masters Avio തമ്മിൽ one point four. one point four made again. First call. one point eight. ഓപ്ഷനിൽ നടക്കുന്നത് Turfism again two thousand. two point two made. two point two, two point four Turfism. five thousand made. five thousand made. First call. one point five Sujais. five point five. six thousand A V O.